കേരളം അടക്കമുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. പട്ടിക തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാകും. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രസിദ്ധീകരിക്കും. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാത്തവർക്ക് ജനുവരി ഇരുപത്തിരണ്ട് വരെ ഫോം പൂരിപ്പിച്ച് നൽകാൻ സമയപരിധി അനുവദിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയപരിധി ഇനിയും നീട്ടണമെന്ന ആവശ്യം ശക്തമാണ്. മരിച്ചുപോയവർ എന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ പലരും ജീവിച്ചിരിപ്പുണ്ടെന്ന അവകാശവാദവുമായി രാഷ്ട്രീയ നേതാക്കൾ അടക്കം രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായ പരിശോധന വേണമെന്നാണ് ഉയർത്തിയിരിക്കുന്ന ആവശ്യം. ക്രിസ്മസ് അവധിക്ക് നാട്ടിലെത്തുന്നവർക്ക് കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം ഒരുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. എസ് ഐ ആർ നടപടിയിലൂടെ സംസ്ഥാനത്ത് ഇരുപത്തിനാല് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം പേരാണ് പട്ടികയിൽ നിന്നും പുറത്തായത്. ഇതിന്റെ പട്ടിക കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. മൂന്ന് സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ കരട് വോട്ടർ പട്ടികയാണ് ഇന്ന് പ്രസിദ്ധീകരിക്കുക. കേരളമടക്കമുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഇന്നാണ്. പട്ടിക തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലായിരിക്കും ലഭ്യമാകുന്നത്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് പ്രസിദ്ധീകരിക്കുക. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാത്തവർക്ക് ജനുവരി ഇരുപത്തിരണ്ട് വരെ ഫോം പൂരിപ്പിച്ച് നൽകാനുള്ള സമയപരിധിയൊക്കെ അനുവദിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയപരിധി ഇനിയും നീട്ടണമെന്നുള്ള ആവശ്യവും ശക്തമായിട്ട് ഉയർന്നിട്ടുണ്ട്. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ട് വരെ എന്യൂമറേഷൻ ഫോം ഫോം പൂരിപ്പിച്ച് നൽകാത്തവർക്ക് സമയം നീട്ടി നൽകിയിട്ടുണ്ട്. മരിച്ചുപോയവർ എന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ പലരും ജീവിച്ചിരിപ്പുണ്ടെന്നൊരു അവകാശവാദം രാഷ്ട്രീയ നേതാക്കൾ അടക്കം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായ പരിശോധന വേണമെന്നാണ് നിലവിൽ ഉയർന്നു വരുന്ന ശക്തമായ ആവശ്യം തന്നെ. അത് മാത്രമല്ല, ക്രിസ്മസ് അവധിക്ക് നാട്ടിലെത്തുന്നവർക്ക് കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം ഒരുക്കണമെന്ന ഒരു ആവശ്യം കൂടി ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. എസ് ഐ ആർ നടപടിയിലൂടെ സംസ്ഥാനത്ത് ഇരുപത്തിനാലിലധികം ഇരുപത്തിനാല് ലക്ഷം പേരാണ് പട്ടികയിൽ നിന്ന് പുറത്തായത്. ഇതിന്റെ പട്ടിക കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്തായാലും കേരളം അടക്കമുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക ഇന്നാണ് പ്രസിദ്ധീകരിക്കുക. പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും ലഭ്യമാകും.